വളരെ സന്തോഷം നൽകുന്ന, അഭിമാനം നൽകുന്ന ഒരു നിമിഷമായിരുന്നു. ഏഹ് കാരണം നമുക്ക് നമ്മുടെ രൂപതയിൽ അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. നമ്മളുടെ തൂങ്കുഴി പിതാവ് വൈസ് പ്രസിഡന്റ് ആയിരുന്നു, താഴത്ത് പിതാവ് വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഇത് തന്നെ വളരെ റയറായിട്ട് സംഭവിക്കുന്ന കാര്യം. അത് കഴിഞ്ഞിതാ ആ തുടർച്ചയായിട്ട് ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ അതിരൂപതയിലെ അഭിവന്ദ്യ പിതാക്കന്മാര്, പ്രത്യേകിച്ച് ഇപ്പോൾ താഴത്ത് പിതാവ് ഭാരതസഭയിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകളുടെ ഒരു വലിയ അംഗീകാരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു ഭാഗ്യം. താഴത്ത് പിതാവ് നമ്മളുടെ സഭയുടെ, ഈ കേരള ഭാരത സഭയുടെ തന്നെ തലവനായിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ റോമിൽ നിന്നൊക്കെ പിതാവിന് അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ആ, എഴുത്തുകൾ വന്നു തുടങ്ങി. മറ്റ് രാഷ്ട്രങ്ങളുടെയൊക്കെ ഉള്ള സഭയുടെ തലവന്മാരുമായിട്ടൊക്കെ ഇനി പിതാവ് ഇടപെട്ടു തുടങ്ങിയാണ്. ഈ വലിയ ഉത്തരവാദിത്തത്തില് പിതാവ് പറഞ്ഞതുപോലെ ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുവാൻ നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹീതമാക്കിയത് അഭിവന്ദ്യ താഴത്ത് പിതാവിനെ ആ, വിഷ് ചെയ്യാനായിട്ട്, ആശംസകൾ നേരാനായിട്ട് നമ്മുടെ സ്വന്തം തൂങ്കുഴി പിതാവ് ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അനുഗ്രഹ സാന്നിധ്യത്തിന് പ്രത്യേകം നന്ദി പറയുന്നു.